മഹാത്മാ അയ്യങ്കാളി ജന്മദിനാഘോഷം സംഘടിപ്പിച്ചു. കേരള പുലയർ മഹാസഭ കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയനാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കേരള പുലയർ മഹാസഭ K P M S Karunagappally taluk യൂണിയന്റെ നേതൃത്വത്തിലാണ് അയ്യങ്കാളി ജന്മദിനാഘോഷം സംഘടിപ്പിച്ചത്. N K Premachandran M P ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു. അതാണ് ഞാൻ നേരത്തെ വില്ലുവണ്ടി യാത്ര വെങ്ങാനൂരിൽ ആരംഭിച്ച് ബാലരാമപുരം ലക്ഷ്യമാക്കി പോയ വില്ലുവണ്ടി യാത്ര സംഘർഷഭരിതമായപ്പോ യുദ്ധസമാനമായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു. അത് കായികമായി പോലും നേരിടാനുള്ള ഒരു തന്റേടം, ശക്തി, ഒരു ആത്മവിശ്വാസം അത് സമൂഹത്തിന് പകർന്നു തന്നത് ചില്ലറയൊന്നുമായിരുന്നില്ല. അപ്പൊ അത്തരത്തിൽ പ്രത്യയശാസ്ത്രപരമായും സാഹ അതുപോലെ തന്നെ കായികമായും പ്രവർത്തനം കൊണ്ടും അതുപോലെ തന്നെ പ്രത്യയശാസ്ത്രം കൊണ്ടും രണ്ടിനും നേതൃത്വം കൊടുത്തുകൊണ്ടായിരുന്നു മഹാത്മാ ശ്രീ അയ്യൻകാളി അടിച്ചമർത്തപ്പെട്ട അധസ്ഥിത ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങളുടെ സാമൂഹികമായ മോചനത്തിന് വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടം നടത്തിയത്.
C R Mahesh M L A മുഖ്യപ്രഭാഷണം നടത്തി.
കേരളത്തിന്റെ ചരിത്രം മാറ്റി എഴുതിയ ധീരനായ ശക്തനായ പോരാളിയായിരുന്നു മഹാത്മാ അയ്യങ്കാളി. അയ്യങ്കാളിയായിരുന്നു ആദ്യമായി ഒരു ചെറുത്തുനിൽപ്പ് കേരളത്തിൽ നടത്തിയത്. അതുവരെയും ദൈവമായി നമ്മളെ ജനിപ്പിച്ചത് അടിമകളായി ജീവിക്കാനാണ് എന്ന് അറിഞ്ഞുകൊണ്ട് സമ്മതിച്ചു കൊടുത്ത ഒരു വിഭാഗമായിരുന്നു. അങ്ങനെ ജീവിതകാലം മുഴുവനും പാർശ്വവൽക്കരിക്കപ്പെട്ട, അരികുവൽക്കരിക്കപ്പെട്ട, ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി തലയെടുപ്പോടുകൂടി മുന്നോട്ട് പോയ അദ്ദേഹം കാലം എത്ര കഴിഞ്ഞാലും ശരി മറവിക്ക് ക്ലാവ് പിടിക്കാൻ പറ്റാത്ത തരത്തിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകളും അദ്ദേഹത്തിന്റെ ശോഭയും സമൂഹത്തിൽ തിളങ്ങി നിൽക്കും.
താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ശശി മണപ്പള്ളി അധ്യക്ഷത വഹിച്ചു. Doctor Sujith Vijayanpillai M L A ജന്മദിന സന്ദേശം നൽകി.
ഇവിടെ നമുക്ക് അതിലൊക്കെ വ്യത്യസ്തമായി പിന്നീട് ഈ പറഞ്ഞ ആധുനിക ലോകത്തേക്ക് വരുമ്പോഴും ഈ അടിമകളാക്കാൻ വേണ്ടിയിട്ട് വർണ്ണമായിരുന്നു ഉപയോഗിച്ചിരുന്നത് അല്ലേ? നമ്മളെല്ലാം അറിയാം. ആഫ്രിക്കക്കാരനെ അടിമകളാക്കാൻ വേണ്ടി, ഇന്ത്യക്കാരനെ അടിമകളാക്കാൻ വേണ്ടി വർണ്ണം, തൊലിയുടെ നിറമായിരുന്നു. കറുത്ത വർഗ്ഗക്കാരെല്ലാം അടിമകൾ, വെളുത്ത വർഗ്ഗക്കാരെല്ലാം യജമാനന്മാർ എന്നൊരു ചിന്ത സമൂഹത്തിലേക്ക് ആഴ്ന്നിറങ്ങിയിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വിടുതൽ വാങ്ങുവാൻ ആ സമൂഹത്തിന് ഒരു പരിധിവരെ സാധിച്ചു എന്ന് പറയുമ്പോൾ ഇപ്പോഴും അമേരിക്കയിലെല്ലാം ഒരേപോലെ തുല്യതയാണെന്നൊന്നും വിചാരിക്കരുത്. ഫ്ലോ ഫ്ലോയിഡിൻ്റെ മരണം നമ്മൾ കണ്ടതാണല്ലേ? കഴുത്ത് ഞെരുക്കി പിടിച്ച് കൊല്ലുന്ന ഒരു പോലീസുകാരൻ ഈ യുഗത്തിൽ ഒരു അഞ്ചോ പത്തോ വർഷം മുമ്പ് അമേരിക്കയിൽ സംഭവിച്ച കാര്യമാണ്, യാഥാർത്ഥ്യങ്ങളാണ്. ഇന്നും അവിടെയും ഈ പറഞ്ഞ കണക്ക് അനീതികളുണ്ട്. പക്ഷെ നമ്മുടെ പോട്ട് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുള്ളതുപോലെ ചതുർവർണ്ണത്തിൽ അടിസ്ഥിതമായിട്ടുള്ള ഒരു വ്യവസ്ഥ, ഈ സാമൂഹിക സാമ്പത്തികം എന്നുള്ളത് പോട്ടെ, സാമൂഹികമായിട്ടുള്ള ഒരു ഏറ്റക്കുറച്ചിൽ അതിനി എന്ന് മാറും എന്നുള്ളതാണ് നമ്മളെല്ലാം വിഷമിപ്പിക്കുന്ന ഒരു കാര്യം.
സാമൂഹ്യ പ്രവർത്തകൻ സന്തോഷ് പാലത്തുംപാടൻ മഹാത്മാ സന്ദേശം നൽകി. കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു.
ബി ജെ പി ദക്ഷിണ മേഖലാ പ്രസിഡന്റ് മാലുമേൽ സുരേഷ് ചികിത്സാ ധനസഹായ വിതരണം നടത്തി. രക്ഷാധികാരി കെ ജി ശിവാനന്ദൻ മുതിർന്ന സമുദായാംഗങ്ങളെ ആദരിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി വി മാധവൻകുട്ടി ചന്ദ്രിമ സ്വാഗതം പറഞ്ഞു. യൂണിയൻ ഖജാൻജി പുഷ്പാംഗദൻ, യൂണിയൻ വൈസ് പ്രസിഡന്റ് രവീന്ദ്രൻ, ശാന്തമ്മ യശോധരൻ, യശോധരൻ വെള്ളായണിപ്പാടം, സുരേന്ദ്രൻ അനന്താലയം, ഇന്ദിര കൃഷ്ണൻകുട്ടി, അനിൽകുമാർ, മനു അശോകൻ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.